നമ്മുടെ A I M I M സ്ഥാനാർത്ഥി അസദുദ്ദീൻ ഉവൈസിക്ക് ഒരു സന്യാസി വര്യന്മാരുടെ യോഗത്തിലെത്തിയപ്പോൾ കാവി ഷാൾ അണിയിച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തോടൊപ്പം നിന്ന സഹപ്രവർത്തകൻ അപകടം മണത്ത് കാവി ഷാൾ നീക്കം ചെയ്തു. പക്ഷേ നെറ്റിസൺസിന് അതിൻ്റെ ബാക്കി കഥകൾ പറയാൻ വലിയ താല്പര്യമുണ്ടായി. സാമൂഹ്യ മാധ്യമത്തിൽ വലിയ അഭിപ്രായ പ്രകടനങ്ങളാണ് അസദുദ്ദീൻ ഉവൈസിയെ കാവി ഷാൾ പുതപ്പിച്ചപ്പോൾ ഉണ്ടായിത്തീർന്നത്. അതിനെക്കുറിച്ച് വളരെ കൗതുകകരമായ വാർത്തകളും വിശകലനങ്ങളും ദേശീയ മാധ്യമങ്ങളാകെയും ചർച്ച ചെയ്തു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ബി ജെ പി അധികാരത്തിലെത്തുമെന്നും എന്നാൽ തങ്ങളുടെ സീറ്റ് വിഹിതം കുറയുമെന്നും രഹസ്യമായി ബി ജെ പിയും അതിനെ പിന്തുണയ്ക്കുന്നവരും എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ഇന്ത്യ ബ്ലോക്ക് ആവട്ടെ ബി ജെ പിക്ക് നൂറ്റി അൻപത് സീറ്റിനപ്പുറം പോകില്ലെന്നും കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെന്നും തങ്ങൾ രാജ്യത്ത് സർക്കാരുണ്ടാക്കുമെന്നുമാണ് അവകാശപ്പെടുന്നത്. ഇത് അന്തിമമായി നിർണ്ണയിക്കാൻ പോകുന്നത് ഉത്തർപ്രദേശാണെന്ന് എല്ലാവർക്കും അറിയാം. ഉത്തർപ്രദേശിലെ സീറ്റ് വിഹിതം എത്ര കണ്ട് ബി ജെ പിക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ അവരുടെ സീറ്റ് എത്ര കണ്ട് എതിരാളികൾക്ക് കുറയ്ക്കാൻ കഴിയുന്നുവോ അതാണ് അന്തിമമായി ഫലം നിശ്ചയിക്കുക. അത്തരമൊരു സാഹചര്യത്തിൽ ഉത്തർപ്രദേശിൽ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന രണ്ട് പേരായി പറയപ്പെടുന്നത് ഒന്ന് നമ്മുടെ ഒവൈസിയും മറ്റൊന്ന് മായാവതിയുമാണ്. ഇരുവരും പിടിക്കുന്ന വോട്ടാണ് ബി ജെ പിക്ക് ഗുണകരമാവുക എന്നാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. മായാവതി ആകട്ടെ അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകളെല്ലാം നഷ്ടപ്പെട്ട് രാഷ്ട്രീയ പ്രസക്തി ഇല്ലാതായെങ്കിലും ഇന്ത്യ ബ്ലോക്കിലും മുന്നണിയിലും ഒന്നും ചേരാതെ പരമാവധി മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നത്. അവിടെ മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചാൽ വികാരപരമായി ആ വോട്ടുകളെല്ലാം കൂടി അങ്ങോട്ട് കേന്ദ്രീകരിച്ചാൽ മറുവശത്ത് ഇന്ത്യ ബ്ലോക്കിന് നഷ്ടം വരികയും ബി ജെ പിക്ക് സീറ്റ് വിഹിതം കൂടുകയും ചെയ്യുമെന്ന് വളരെ ലളിതമായ ഗണിതശാസ്ത്രം അറിയാവുന്നവർക്കെല്ലാവർക്കും അറിയാം. അതിനുകൂടി പങ്കാളിയാവുകയാണ് അസദുദ്ദീൻ ഒവൈസിയും. അദ്ദേഹവും സ്വാഭാവികമായി മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുകയും മുസ്ലിം കോസിന് വേണ്ടി വലിയ ശബ്ദമുയർത്തുകയും ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് രജപുത്രന്മാരെ പോലെ മുസ്ലിങ്ങളും ഉണരണമെന്നാണ്. എന്ന് വെച്ചാൽ അവർക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥി നടത്തിയ പരാമർശം വലിയ വിരുദ്ധ അഭിപ്രായം ഉണ്ടാവുകയും രാജ്യത്ത് മൊത്തം തങ്ങൾ ബി ജെ പിക്ക് എതിരാണെന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തതുപോലെ മുസ്ലിങ്ങളും ഉണർന്നെഴുന്നേറ്റ് ആക്രോശിക്കണമെന്നാണ് ഉവൈസി ഉസ്താദിൻ്റെ കൽപ്പന. ഈ കൽപ്പനകളൊക്കെ നടത്തി തിളങ്ങി നിൽക്കുമ്പോഴാണ് ഉവൈസി ഉസ്താദിന് ഒരു പ്രചാരവേലയ്ക്കിടയിൽ കാവി ഷാൾ അണിയിച്ചു കൊടുത്തത്.
<laughs> അദ്ദേഹം കാവി ഷാൾ സ്വീകരിച്ചെങ്കിലും ആ ചിത്രത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി ഒപ്പം നിന്ന ആൾ ആ ഷാൾ പെട്ടെന്നെടുത്ത് മാറ്റി. പക്ഷേ ഇന്ന് നമ്മുടെ പഴയ ട്വിറ്ററായ എക്സ് ഹാൻഡിലൊക്കെ ഉള്ള കാലത്ത് നിമിഷങ്ങൾക്കകം തന്നെ ആ ചിത്രവും വാർത്തയും പുറത്തു വന്നു. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള നെറ്റിസൺസ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ടല്ലോ, അതായത് സിറ്റിസൺസിനെ പോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നെറ്റിസൺസായ ആളുകൾ, അവർ ഇതിനെ ആകെ കയറി പോസ്റ്റ്മോർട്ടം നടത്തി. അവർ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ ഈ നിറവും ഈ ഷാളുമാണ് ഉവൈസി ഉസ്താദിന് യോജിക്കുന്നതെന്നും ഇപ്പോൾ ചെയ്യുന്ന പണിക്ക് ഇതുചിതമാണെന്നും ചിലർ പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞത് ആവേശപൂർവം ഓർക്കാതെ തങ്ങളെ സഹായിക്കുന്ന ആളിനെ കാവിഷാൾ അണിയിച്ചു പോയതാണെന്നും അബദ്ധം പറ്റിയതിൽ ക്ഷമിക്കണമെന്നുമാണ്. എന്നാൽ മറ്റു കുറേ പേർ അവകാശപ്പെട്ടത് ഇത് അണിയിച്ചുകൊണ്ട് നിൽക്കുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ ദേഷ്യമല്ല തോന്നിയത്, പല സംഘപരിവാർ നേതാക്കൾക്കും നിരാശയും സങ്കടവും വന്നുമത്രേ. അതായത് കള്ളി വെളിച്ചത്തായല്ലോ എന്ന ചിന്തയിലാണ് അവർ സങ്കടപ്പെട്ടതെന്ന് പറയുന്നു. അസദുദ്ദീൻ ഉവൈസിയും കാവി ഷോളും അങ്ങനെ ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ വലിയ വാർത്തയുമായി.